ഒരു പേഷ്യൻ്റ് ഇപ്പം നിങ്ങളെ മുമ്പിൽ കുഴഞ്ഞു വീഴുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് പേഷ്യൻറ്റിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം തട്ടി വിളിക്കാം, അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ നോക്കാം. അതുപോലെ തന്നെ നിങ്ങളെ അടുത്തുള്ള ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആംബുലൻസിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വിവരം അറിയിക്കാം. പിന്നെ നിങ്ങൾ അവരുടെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്യണം. ഓക്കെ, കരോട്ടിഡ് പൾസ് യൂഷ്വലി നമ്മൾ ഇവിടെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അതുപോലെ അവരുടെ ചെസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളെയും പേഷ്യൻറ്റിൻ്റെയും സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം CPR cardiopulmonary resuscitation start ചെയ്യുക. അപ്പോൾ റിസസിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ ഇൻ്റർലോക്ക് ചെയ്തിട്ട് നമ്മുടെ പത്തിയുടെ താഴ്ഭാഗത്തായിട്ടാണ് വേണം ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ടത്. ചെസ്റ്റിൻ്റെ നടുഭാഗത്തായിട്ട് മിനിമം 2 ഇഞ്ച് അഥവാ 5 സെൻറ്റിമീറ്റർ താഴ്ചയിൽ വേണം ചെസ്റ്റ് കംപ്രഷൻ ചെയ്യാൻ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹാർട്ടിൻ്റെ രക്തയോട്ടം റീസ്റ്റാർട്ട് ചെയ്യുകയും ബ്രെയിനിലേക്കും മറ്റ് അവയവങ്ങൾക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവയവങ്ങൾക്ക് രക്തപ്രവാഹം സ്റ്റാർട്ട് ചെയ്യുകയും പേഷ്യൻ്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്യാം. ഇതിൽ ഞാൻ കൃത്രിമ ശ്വാസത്തിനെ കുറിച്ചിട്ട് പരാമർശിക്കുന്നില്ല. ഈവൻ കൃത്രിമ ശ്വാസം കൊടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾ നോർമലായിട്ടുള്ള CPR ജീവൻ രക്ഷിക്കാൻ വളരെ ഉപകാരപ്പെടും.